Hello friends, നമ്മളിന്നൊരു English ഇലെ ക്വസ്റ്റ്യൻ ആണ് നോക്കുന്നത്. പ്രീവിയസ് ക്വസ്റ്റ്യൻ ആണ്, ഫ്രേസൽ വേർബിലെ ക്വസ്റ്റ്യൻ ആണ്. അപ്പോൾ are you ready? First question ഇതാണ്. Choose the correct phrasal verb to complete the sentence. Why did you dash our meeting? Call on, call off, call at, call for. എന്താണ് ആൻസർ? Call off ആണ് അല്ലേ? Call off എന്ന് പറഞ്ഞാൽ cancel something. Why did you call off your meeting? നമ്മുടെ മീറ്റിംഗ് എന്തുകൊണ്ട് നീ റദ്ദാക്കി എന്നാണ് ക്വസ്റ്റ്യൻ. അപ്പോൾ നമ്മുടെ ക്വസ്റ്റ്യൻ ഇതായിരുന്നു, why did you dash our meeting? അപ്പോൾ എന്താണ് അവിടെ ഒരു Call off ആണ്. ഇനി നമുക്ക് ഓപ്ഷനിൽ കൊടുത്തിട്ടുള്ള കോൾ ഓണും കോൾ അറ്റും കോൾ ഫോറും എന്താണെന്ന് നോക്കാം. Call on എന്ന് പറഞ്ഞാൽ വിസിറ്റ് എ പേഴ്സൺ എന്നാണ്, to visit someone usually for a short time. Call at എന്ന് പറഞ്ഞാൽ visit a place, meaning to stop at a place, especially ships for train. കപ്പൽ, ട്രെയിൻ എന്നിവയ്ക്കുള്ള സ്ഥലം കേന്ദ്രീകരിച്ചുള്ള നിർത്തലിനെയാണ് Call at എന്ന് പറയുന്നത്. വിസിറ്റ് എ പ്ലേസ് എന്നാണ് Call at. Call for എന്ന് പറഞ്ഞാൽ ഡിമാൻഡാണ്, mean to demand or request, ആവശ്യപ്പെടുക. ടു റിക്വയർ എ നീഡ്, ആവശ്യമായത്. Example, the situation calls for immediate action. ഈ സ്ഥിതി ഉടൻ നടപടികൾ ആവശ്യപ്പെടുന്നു. I called for help when I saw the fire. തീ കണ്ടപ്പോൾ ഞാൻ സഹായം ആവശ്യപ്പെട്ടു. അപ്പം നമ്മളിന്ന് നോക്കിയത് ഫ്രേസൽ വേർബിലെ കുറച്ച് ക്വസ്റ്റ്യൻസ് ആണ്. അപ്പോൾ നിങ്ങൾക്ക് ഈ വീഡിയോ ഇഷ്ടപ്പെട്ട ലൈക്ക്, കമൻറ്റ്, ഷെയർ ചെയ്യുക. അടുത്ത വീഡിയോയിൽ കാണാം. Thank you.